വോട്ടർ പട്ടികയിൽ തട്ടിപ്പ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ശക്തമായ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. വോട്ടർ പട്ടികയിൽ പ്രതിപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നവരുടെ പേരുകൾ മനഃപൂർവ്വം നീക്കം ചെയ്യപ്പെടുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ജനാധിപത്യത്തെ തകർക്കുന്നവരെ സംരക്ഷിക്കുകയാണ്. ആസൂത്രിതമായ വോട്ട് കൊള്ള നടക്കുകയാണ്. അത് ആർക്ക് വേണ്ടി നടക്കുന്നുവെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയുന്നില്ലെന്ന് പറയാനാകില്ല. കർണാടകയിലെ അലന്ത് മണ്ഡലത്തിൽ മാത്രം ആറായിരത്തി പതിനെട്ട് പേരുടെ പേരുകൾ പട്ടികയിൽ നിന്ന് ഇല്ലാതായി. തന്റെ അമ്മാവന്റെ പേര് പോലും പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതായി രാഹുൽ പറഞ്ഞു. ബൂത്ത് ലെവൽ ഓഫീസർമാർ നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് പുറത്തു വന്നത്. വോട്ടർ പട്ടികയിലെ തട്ടിപ്പിനെ കുറിച്ച് പതിനെട്ട് മാസത്തിനിടെ പതിനെട്ട് കത്തുകളാണ് അന്വേഷണ സംഘം കമ്മീഷന് അയച്ചത്. എങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകാൻ തയ്യാറായില്ലെന്ന് രാഹുൽ ആരോപിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൈമാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ദളിതർ, ആദിവാസികൾ, ന്യൂനപക്ഷങ്ങൾ, ഒ ബി സി വിഭാഗക്കാർ എല്ലാം കൂടി പ്രതിപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന വലിയൊരു സമൂഹമാണ് പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്. ലക്ഷക്കണക്കിന് പേർക്കാണ് വോട്ടവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നതെന്നും രാഹുൽ പറഞ്ഞു. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.